വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലെത്തുമ്പോൾ ഒപ്പം പ്രിയങ്കാ ഗാന്ധിയും ഉണ്ടാകും. വളരെ ആവേശത്തിലാണ് കോൺഗ്രസിലെ ഓരോ അണികളും. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായ ഉടൻ തന്നെ ഉറങ്ങിക്കിടന്ന വയനാട് ഫുൾ സ്ട്രെച്ചിൽ രാഹുലിന്റെ അഭാവത്തിലും പ്രചരണം തുടങ്ങി. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടാനായി പ്രിയങ്കാ ഗാന്ധിയും എത്തുന്നുവെന്ന വാർത്ത വന്നതോടെ അവർ ഇരട്ടി സന്തോഷത്തിലാണ്. സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കേരളത്തിലെത്തും എന്ന വാർത്തകൾ നേരത്തെ വന്നതാണ്. എന്നാൽ ഇപ്പോൾ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം സോണിയാഗാന്ധി എത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബുധനാഴ്ചയാകും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി രാഹുൽ ഗാന്ധി കോഴിക്കോട് എത്തുക. അന്ന് കോഴിക്കോട് തങ്ങിയ ശേഷം വ്യാഴാഴ്ച രാവിലെ പത്രിക സമർപ്പിക്കുന്നതിനായി രാഹുൽ വയനാട് കളക്ടറേറ്റിലേക്ക് പോകും. AICC general secretary Priyanka ഗാന്ധിയും രാഹുലിനൊപ്പം ഉണ്ടാകും. മണ്ഡലത്തിൽ രാഹുൽ നടത്തുന്ന റോഡ് ഷോയിലും പ്രിയങ്കാ ഗാന്ധി പങ്കെടുക്കും. സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലിനാണ് രാഹുലിന്റെ പരിപാടിക്കുള്ള ചുക്കാൻ പിടിക്കാനുള്ള ചുമതല. പത്രികാ സമർപ്പണത്തിന് ശേഷം AK Antony അടക്കമുള്ള മുതിർന്ന നേതാക്കളും അനുഗമിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അതേസമയം മോശം ആരോഗ്യസ്ഥിതിയെ തുടർന്ന് സോണിയാഗാന്ധി പങ്കെടുക്കില്ല. ബുധനാഴ്ച ഗുവാഹട്ടിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികൾക്ക് ശേഷം രാത്രിയോടെയാകും രാഹുൽ കോഴിക്കോട് എത്തുക. അതിനുശേഷം രാവിലെയാകും വയനാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി രാഹുൽ പോവുക. അതിനെ ഉത്സവലഹരിയിലാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. കോഴിക്കോട് മുതൽ വയനാട് വരെ രാഹുലിനെ വിടാതെ അണികൾ പിന്തുടരും. എന്തായാലും വയനാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുന്ന രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ കേരളം ഒന്നാകെ വയനാടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേസമയം കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. AICC ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയാണ് പത്രിക പുറത്തിറക്കിയത്. മുൻ ധനമന്ത്രി P ചിദംബരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം 6 മാസമെടുത്താണ് പത്രിക തയ്യാറാക്കിയത്. ജനപ്രിയ വാഗ്ദാനങ്ങളാണ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കർഷക പ്രശ്നങ്ങളും തൊഴിലില്ലായ്മയും പരിഹരിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. ന്യായ് പദ്ധതിക്ക് പുറമെ 5 വർഷം കൊണ്ട് 3.5 ലക്ഷം തൊഴിൽ സൃഷ്ടിക്കുമെന്നും 22 ലക്ഷം സർക്കാർ ജോലികൾ നികത്തുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അറിയിച്ചതാണ്. അതേസമയം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അപകടകരവും ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്തതുമാണെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലിയും പ്രതികരിച്ചിരുന്നു. ന്യൂഡൽഹിയിൽ BJP ആസ്ഥാനത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. കോൺഗ്രസ് പ്രകടന പത്രികയിലെ ചില ആശയങ്ങൾ അപകടകരമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇന്ത്യയുടെ ശിഥിലീകരണത്തിനുള്ള അജണ്ടയാണ് അതിൽ കാണാൻ കഴിയുന്നതെന്നും ജെയ്റ്റ്ലി കുറ്റപ്പെടുത്തിയിരുന്നു. IPC സെഷനിലെ 124 എടുത്തു കളയുന്ന കോൺഗ്രസ് വാഗ്ദാനത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചു. പ്രകടന പത്രിക ദേശവിരുദ്ധരെയും മാവോവാദികളെയും സംരക്ഷിക്കാനാണെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. വ്യക്തിസ്വാതന്ത്ര്യവും പൗരന്റെ അന്തസ്സും ഹനിക്കുന്ന നിയമങ്ങൾ റദ്ദാക്കുകയോ പരിഷ്കരിക്കുകയോ ചെയ്യുമെന്ന് കോൺഗ്രസ് ഇന്ന് പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിലവിലെ രാജ്യദ്രോഹം എടുത്തു കളയുമെന്നും പൗരസ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്ന പുതിയ ചില നിയമങ്ങൾ കൊണ്ടുവരുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. സൈന്യത്തിന് പ്രത്യേകാധികാര നിയമം പരിഷ്കരിക്കും. കസ്റ്റഡി പീഡനവും മൂന്നാം മുറയും തടയുന്ന പീഡന നിരോധന നിയമവും കൊണ്ടുവരും എന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.